രാമ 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
Shreshtabharatham reality ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് മത്സരത്തിലോട്ട് കടക്കാം. ആദ്യം പ്രശ്നോത്തര മത്സരം. ടീമുകളെ പരിചയപ്പെടാം. Team A Amrita Vidyalayam Kaimanam. Team B DVM NNM HSS Maranalloor. ആദ്യ ചോദ്യം ടീം എയോടാണ്. ചോദ്യം ഇതാണ്: രാത്രികാലത്ത് കിഷ്കിന്ധ നഗരദ്വാരത്തിൽ വന്ന് ബാലിയെ പോരിന് വിളിച്ച അസുരന്റെ പേര്? A Dundubhi, B Mayavi, C Vajrahanu, D Mahishan. Your time starts now. ആരാണ് പോരിന് വിളിച്ചത്?
Option B Mayavi.
Option B Mayavi. Okay, ഞാൻ ലോക്ക് ചെയ്തു. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ബാലി നിഗ്രഹാർത്ഥം കിഷ്കിന്ധയിലേക്ക് പുറപ്പെട്ട രാമസുഗ്രീവാദികൾ വഴിയിൽ കണ്ട വിശേഷപ്പെട്ട ആശ്രമം ഏതാണ്? എ വിശ്വാമിത്രാശ്രമം, ബി കണ്വാശ്രമം, സി കാലകേയാശ്രമം, ഡി സപ്തജനാശ്രമം. Your time starts now.
Life line എടുക്കുക.
Life line എടുക്കുകയാണ്. അപ്പൊ നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം. ഹലോ.
ഹലോ. ആ.
മുത്തശ്ശി, Shreshtabharatham റിയാലിറ്റി ഷോയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, പറഞ്ഞോളൂ.
ആ, എന്നാ ചോദ്യം ചോദിക്കട്ടെ?
പറഞ്ഞോളൂ, ചോദിച്ചോളൂ.
ചോദിച്ചോളൂ മോളൂ.
മുത്തശ്ശി, ചോദ്യം ഇതാണ്. ബാലിനിഗ്രഹാർത്ഥം കിഷ്കിന്ധയിലേക്ക് പുറപ്പെട്ട രാമസുഗ്രീവാദികൾ വഴിയിൽ കണ്ട വിശേഷപ്പെട്ട ആശ്രമം ഏതാണ്? ഓപ്ഷൻ എ വിശ്വാമിത്രാശ്രമം, ഓപ്ഷൻ ബി കണ്വാശ്രമം, ഓപ്ഷൻ സി കാലകേയാശ്രമം, ഓപ്ഷൻ ഡി സപ്തജനാശ്രമം.
വിശ്വാമിത്രാശ്രമം.
എ വിശ്വാമിത്രാശ്രമം ഉറപ്പിച്ച് പറഞ്ഞോ? ഞാൻ ലോക്ക് ചെയ്യട്ടെ?
ആ.
ഓക്കെ, ഓപ്ഷൻ എ വിശ്വാമിത്രാശ്രമം. നമുക്ക് നോക്കാം. മുത്തശ്ശി പറഞ്ഞ ഉത്തരം തെറ്റാണ്. മുത്തശ്ശി പറഞ്ഞ ഉത്തരം തെറ്റാണ്. അതേ ചോദ്യം ടീം എയോട് ചോദിക്കുകയാണ്. ചോദ്യം ഇതാണ്: ബാലി നിഗ്രഹാർത്ഥം കിഷ്കിന്ധയിലേക്ക് പുറപ്പെട്ട രാമസുഗ്രീവാദികൾ വഴിയിൽ കണ്ട വിശേഷപ്പെട്ട ആശ്രമം ഏതാണ്? ബി കണ്വാശ്രമം, സി കാലകേയാശ്രമം, ഡി സപ്തജനാശ്രമം. Your time starts now. എന്നോട് ആദ്യം പറഞ്ഞു നിങ്ങൾക്ക് ഉത്തരം അറിയാന്ന്.
ഓപ്ഷൻ ഡി സപ്തജനാശ്രമം.
ഓപ്ഷൻ ഡി സപ്തജനാശ്രമം ലോക്ക് ചെയ്യട്ടെ? ഓക്കെ.
ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. അടുത്ത ചോദ്യം ടീം എയോട് തന്നെയാണ്. ചോദ്യം ഇതാണ്. ഉഭയം ഹി മഹാൻ ദോഷസ് തസ്മാത് എന്ന് പറഞ്ഞ രണ്ടും വലിയ ആപത്ത് ഉണ്ടാക്കുന്ന കാര്യമാണ്. മരണത്തിന് മുമ്പായി ബാലി പുത്രനായ അംഗദനോട് പറയുന്ന വാക്യമാണിത്. ഇതിൽ ആപത്തുണ്ടാക്കുന്ന രണ്ടു കാര്യങ്ങളായി അദ്ദേഹം സൂചിപ്പിക്കുന്നത് എന്താണ്? എ യുദ്ധവും മരണവും, ബി ധനവും പദവിയും, സി അമിത സ്നേഹവും സ്നേഹരാഹിത്യവും, ഡി വീര്യവും വൈര്യവും. Your time starts now. എന്താണ് മോനു, പറയൂ.
ഓപ്ഷൻ സി അമിത സ്നേഹവും സ്നേഹരാഹിത്യവും.
ഓപ്ഷൻ സി അമിത സ്നേഹവും സ്നേഹരാഹിത്യവും. എന്തായി സ്നേഹരാഹിത്യം എന്ന് പറഞ്ഞാല്?
സ്നേഹമില്ലായ്മ.
സ്നേഹമില്ലായ്മ. പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്, തോന്നുന്നുണ്ട്.
ഉണ്ട്. ടീം എ പറഞ്ഞ ഉത്തരം, ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ചോദ്യം ഇതാണ്. പ്ലക്ഷനും പ്രഭാസനും ആരാണ്? എ രാവണന്റെ മന്ത്രിമാർ, ബി ബാലിയുടെ മന്ത്രിമാർ, സി സുഗ്രീവന്റെ മന്ത്രിമാർ, ഡി ഗുഹന്റെ മന്ത്രിമാർ. Your time starts now. ആരുടെ മന്ത്രിമാരാണ്?
ഓപ്ഷൻ ബി ബാലിയുടെ മന്ത്രിമാർ.
ഓപ്ഷൻ ബി ബാലിയുടെ മന്ത്രിമാർ ആണോ?
മന്ത്രിമാർ. ആ, ഉറപ്പ്.
ഞാൻ ലോക്ക് ചെയ്യുന്നു, ബി ബാലിയുടെ മന്ത്രിമാർ. ടീം ബി പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം ബി ഉത്തരം പറഞ്ഞില്ല. അതുകൊണ്ട് ചോദ്യം ടീം എയോട് ചോദിക്കുകയാണ്. ചോദ്യം ഇതാണ്. പ്ലക്ഷനും പ്രഭാസനും ആരാണ്? എ രാവണന്റെ മന്ത്രിമാർ, സി സുഗ്രീവന്റെ മന്ത്രിമാർ, ഡി ഗുഹന്റെ മന്ത്രിമാർ. Your time starts now.
Option C സുഗ്രീവന്റെ മന്ത്രിമാർ.
ഓപ്ഷൻ സി സുഗ്രീവന്റെ മന്ത്രിമാർ. അപ്പൊ ലോക്ക് ചെയ്യട്ടെ ഞാൻ?
ലോക്ക് ചെയ്യാം.
ഓക്കെ, ലോക്ക് ചെയ്തു. സി സുഗ്രീവന്റെ മന്ത്രിമാർ. ബാലിയുടെ മന്ത്രിമാരെ കുറിച്ച് രാമായണത്തിൽ എടുത്തു പറയുന്നുണ്ട് അല്ലേ? ഉണ്ടോ?
പറയുന്നില്ല.
ആ, ഒരിടത്തും പറയണില്ല അവരെ പറ്റിയിട്ട്. ഓക്കെ, ശരി. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. അടുത്ത ചോദ്യം ടീം എയോട് തന്നെയാണ്. അവൻ സർവ പ്രാണികളാലും വധിക്കപ്പെടുവാൻ അർഹനാണ്. ഏതു തരക്കാരെ കുറിച്ചാണ് സുഗ്രീവനോടുള്ള സംഭാഷണ മധ്യേ ലക്ഷ്മണൻ ഇത് പറയുന്നത്? എ പ്രാണിഹിംസ നടത്തുന്നവൻ, ബി പ്രത്യുപകാരം മറക്കുന്നവൻ, സി രാജധർമ്മം അനുഷ്ഠിക്കാത്തവൻ, ഡി നാട് വിട്ടോടുന്നവൻ. Your time starts now. ഏതാ മോളൂ, പറയൂ.
ഓപ്ഷൻ ബി പ്രത്യുപകാരം മറക്കുന്നവൻ.
ഓപ്ഷൻ ബി പ്രത്യുപകാരം മറക്കുന്നവൻ ആണോ?
ഉറപ്പാ.
ഉറപ്പാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ലോക്ക് ചെയ്യാം. ഓപ്ഷൻ ബി പ്രത്യുപകാരം മറക്കുന്നവൻ. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്.
അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ചോദ്യം ഇതാണ്: മഹാവിഷ്ണുവിന്റെ കയ്യിലുള്ള സുദർശന ചക്രം ആരിൽ നിന്നാണ് ലഭിച്ചത്? എ ചക്രവർത്തിയിൽ നിന്ന്, ബി ഹയഗ്രീവനിൽ നിന്ന്, സി പഞ്ചജനിൽ നിന്ന്, ഡി ധേനുകനിൽ നിന്ന്. Your time starts now.
Option B ഹയഗ്രീവനിൽ നിന്ന്.
ഓപ്ഷൻ ബി ഹയഗ്രീവനിൽ നിന്ന് പറയാൻ എന്തിനാ ഇത്രയും സമയം എടുത്തത്? ഞാൻ ലോക്ക് ചെയ്തു. എന്തിനാ ഇത്രയും സമയം എടുത്തേ? ആരാണ് ഹയഗ്രീവൻ?
ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
സംശയം ഉണ്ടായിരുന്നു. അതാണോ അല്ല വേറെ ഏതെങ്കിലും ആണോ തോന്നുന്നുണ്ടോ? അതല്ലെങ്കിൽ
ഇല്ല.
ഇല്ല. പിന്നിപ്പോ എന്തിനാ സംശയം? ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ഇന്നലെയും ഇന്നുമായി ടീം എ നേടിയിരിക്കുന്നത് എത്ര മാർക്കാന്ന് അറിയണ്ടേ? എത്ര മാർക്കാ? ടീം എക്ക് ഇന്നലെ 6 മാർക്ക്, ഇന്ന് 8 മാർക്ക്. ടോട്ടൽ എത്ര മാർക്കാ നേടിയിരിക്കുന്നത്?
14.
14 മാർക്ക്. ടീം ബിക്ക് ഇന്നലെ 6 മാർക്ക്, ഇന്ന് 2 മാർക്ക്. ടോട്ടൽ നേടിയിരിക്കുന്നത് 8 മാർക്കാണ്. ഇനി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. Team A Amrita Vidyalayam Kaimanam. Team B DVM NNM HSS Maranalloor. റെഡിയല്ലേ? തുടങ്ങാം. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ഇന്ദുജഗൽ പ്രാണനന്ദനനിങ്ങനെ ചിന്തിച്ചിരിക്കുന്നതേതും പറയാതെ കുണ്ഠനായി തന്നെ ഇരുന്നു കളകയോ കണ്ടീല നിന്നെ ഒഴിഞ്ഞു മറ്റാരെയും. ദാക്ഷായണീ ഗർഭപാത്രസ്ഥനായൊരു സാക്ഷാൽ മഹാദേവ ബീജമല്ലോ ഭവാൻ. പിന്നെ വാതാത്മജനാകയുമുണ്ട് അവൻ തന്നോടു തുല്യൻ ബലവേഗമോർക്കിലോ.
ആശയം വിശദീകരിച്ചോളൂ.
സമുദ്രം ചാടിക്കടക്കുവാൻ വാനരന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠൻ ആരാണെന്ന സംശയം ഉണ്ടാവുകയും അവസാനം സമുദ്രം ചാടിക്കടക്കുവാൻ എന്തുകൊണ്ടും യോഗ്യൻ ഹനുമാനാണെന്ന് മനസ്സിലാക്കിയ ജാംബവാൻ ഹനുമാനോട് പറയുന്നതാണ് ഈ വരികൾ. തൻ്റെ കഴിവുകളെക്കുറിച്ച് വേണ്ടത്ര അറിവില്ലാത്ത ഹനുമാൻ സമുദ്രം ചാടിക്കടക്കുവാൻ വിമുഖത കാണിക്കുമ്പോൾ ജാംബവാൻ ഹനുമാന്റെ ഉള്ളിലെ ഒളിഞ്ഞുകിടക്കുന്ന ശാരീരികമായ പ്രത്യേകതകളെക്കുറിച്ചും കഴിവുകളെക്കുറിച്ചും ഹനുമാനെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്താണ് ഹനുമാൻ ഇങ്ങനെ ഒന്നും പറയാതെ ചിന്തിച്ചിരിക്കുന്നത്? ദുഃഖിച്ചു തന്നെ ഇരിക്കുകയാണോ? സമുദ്രം ചാടിക്കടക്കുവാൻ നിന്നേക്കാൾ യോഗ്യനായി നമ്മൾ മറ്റാരെയും കാണുന്നില്ല. ശ്രീ പാർവതിയുടെ ഗർഭപാത്രത്തിൽ ജനിച്ച മഹാദേവ ബീജമല്ലേ നീ? വായുപുത്രനായ നിനക്ക് വായുവിനേക്കാളും ബലവും വേഗതയുമുണ്ട്.
Sreekumar sir.
ഗംഭീരമായിരുന്നു ആ ഒരു ചൊല്ലിയതും, പ്രത്യേകിച്ച് അതിനെപ്പറ്റി വിവരണമൊക്കെ അതൊരു ഒരു എന്താ ഒരു നല്ലൊരു ഭാവം കൊടുത്തിട്ട് പറയുക. അതൊരു തന്നെയല്ല, ആ മോള് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്തെ വ്യാഖ്യാനം നടത്തുന്ന മോള് തൊഴുതുകൊണ്ട് നിൽക്കുക എന്നൊക്കെ പറയുന്നൊരു സംസ്കാരം. രാമായണം കേൾക്കുമ്പോൾ നമുക്ക് തൊഴുത് നിൽക്കുക എന്ന് പറയുന്നൊരു സംസ്കാരം അത് എന്താണ് വലിയൊരു മഹത്തമായ സംസ്കാരമാണ്. അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്ക് അത് കിട്ടുന്നത് വളരെ നല്ല കാര്യമാണ്. ഇത് വല്ലാത്തൊരു നല്ലൊരു പോർഷനാണ്. കാരണം നമ്മുടെ ഉള്ളിലെല്ലാം ഈ പറയുന്ന എന്താ പറയുക, നമ്മുടെ കഴിവുകൾ തിരിച്ചറിയാൻ മേലാത്തൊരു വ്യക്തിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട് അല്ലേ? പല വ്യക്തികൾക്കും ഉണ്ട്. അത് ഹനുമാൻ്റെ ഈ ഒരു പോർഷൻ നമ്മളെല്ലാവരും ദിവസം സ്മരിക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ ഉള്ളിലെ ആ ഒരു ഇത് വെളിയിലായി വരാനായിട്ട് കഴിവുകൾ.
നമുക്ക് മാർക്സിലോട്ട് കടക്കാം. ശ്രീകുമാർ സർ.
കഴിഞ്ഞ ഇതിനേക്കാളും ഒരു പടി കൂടുതൽ നിന്നു. അതുകൊണ്ട് 8 out of 10.
Gopalakrishnan sir.
ഇയാളെ വ്യാഖ്യാനത്തിലേക്ക് കൂടി ഒന്ന് കിടക്കാമായിരുന്നു. തളർന്നിരുന്ന ഹനുമാനെ നല്ല രീതിയിൽ കഴിവുകൾ ഓർമ്മിപ്പിച്ചിട്ടാണ് ഉത്തേജിപ്പിച്ചത്. എന്നിട്ട് ഈ വ്യാഖ്യാനിക്കുമ്പോൾ എന്താ, അത് സമകാലീന പ്രസക്തമായിട്ട് നമ്മുടെ മുമ്പിൽ കാണുന്നവരോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും അവരെ എനർജൈസ് ചെയ്യാൻ, ഊർജസ്വലരാക്കാൻ അവരുടെ കഴിവിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നത് നല്ലതാണ് എന്നുള്ളൊരു വ്യാഖ്യാനം കൂടി അവിടെ കൊടുത്താൽ നന്നായിരിക്കും. താൻ അതിൻ്റെ അർത്ഥത്തിൽ കൊണ്ടുവന്ന് ഒരു ബ്രേക്ക് ഇട്ട മാതിരി നിർത്തി. ഒരു വ്യാഖ്യാന വരി കൂടി കൊടുക്കാമായിരുന്നു. മാർക്ക് 7.
Rahul ji.
ശരിക്കും 7 തരേണ്ടത്, പക്ഷേ ആ ഓവറോൾ ഭംഗി, ആനച്ചന്തം എന്നൊക്കെ പറയുന്നത് 8.
ടീം എ നേടിയിരിക്കുന്നത് 23 മാർക്കാണ്. അടുത്തത് ടീം ബിയുടെ കാവ്യമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
മാനസേ വിശ്വാസമുണ്ടാവതിന്നു നീ ജാനകി കയ്യിൽ കൊടുത്തിടിതു സഖേ. രാമനാമാങ്കിതമാം അങ്കുലിയകം ഭാമിനിക്കുള്ളിൽ വികൽപ്പം കളവാനായി എന്നുടെ കാര്യത്തിനോർക്കിൽ പ്രമാണം നീ എന്നീ മറ്റാരുമില്ലെന്നു നിർണയം.
ആശയം.
സീതാദേവിയെ കണ്ടുപിടിക്കുവാൻ വേണ്ടി സുഗ്രീവൻ 4 ദിക്കുകളിൽ നിന്നും വാനരന്മാരെ വരുവാനായി ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, 4 ദിക്കുകളിലേക്കും 100,000 വാനര വീരന്മാർ പോകേണ്ടതാണ്, പ്രത്യേകിച്ചും തെക്കേ ദിശയിൽ. തെക്കേ ദിശയിൽ ജാംബവാൻ, അംഗദൻ, സുഷേണൻ എന്നിവർ ഹനുമാനെയും കൂട്ടി പോകണമെന്നും അദ്ദേഹം ഉത്തരവിട്ടു. സീതയെ കണ്ടുപിടിച്ചതിനു ശേഷം 30 ദിവസത്തിനകം തിരിച്ചു വരണമെന്നും അവർ പറഞ്ഞു.
ഇത്രയും പറഞ്ഞിട്ട് സുഗ്രീവൻ വളരെ ഭക്തിപൂർവം ശ്രീരാമന്റെ സമീപം ഇരുന്നു. നാല് സംഘങ്ങളെയും പോകുന്നത് കണ്ടിട്ട് ഹനുമാൻ വളരെ ഭക്തിപൂർവം ശ്രീരാമനെ തൊഴുതുകൊണ്ട് നിന്നു. അതാണ് സന്ദർഭം. അപ്പോൾ ശ്രീരാമൻ പറയുകയാണ്, സുഹൃത്തെ, സീതയ്ക്ക് നിന്നിൽ വിശ്വാസം ഉണ്ടാകണമെങ്കിൽ രാമനാമം മുദ്രണം ചെയ്യപ്പെട്ട ഈ മോതിരം നീ സീതയുടെ കയ്യിൽ കൊടുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ അവൾക്ക് നിന്നിൽ ഒരു വിശ്വാസം ഉണ്ടാകുകയുള്ളൂ. എൻ്റെ കാര്യത്തിൽ നീ മാത്രമാണ് പ്രമാണമെന്നും അദ്ദേഹം പറയുന്നു. ഇതിൽ നിന്നും അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ദാർഢ്യവും ആഴവും നാം മനസ്സിലാക്കേണ്ടതാണ്.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
ചൊല്ലൽ അസാധ്യമായിരുന്നു. നന്നായിട്ട് ചൊല്ലി, എന്ത് സുഖമാണ് കേൾക്കാൻ. ആ പറഞ്ഞതിൽ ലേശം തപ്പൽ ഇത്തവണയും വന്നു. അതാണ് ഈ ആത്മവിശ്വാസത്തിൻ്റെ ഒരു, അതങ്ങ് പൂർണ്ണമായിട്ട് നല്ല ഭാവത്തോടു കൂടി പറയുക എന്നുള്ളതാണ്. ചൊല്ലിയ നല്ല ഭാവമാണ്, അതിനൊരു അത്രയും ഭാവത്തോടെ നമ്മൾ അത് പറയാനും കൂടെ നമ്മൾ വന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞു. മനസ്സേ വിശ്വാസമുണ്ടാവതിന്നു നീ ജാനകി കയ്യിൽ കൊടുത്തീടിതു സഖേ, രാമനാമാങ്കിതമാമങ്കുലീയകം ഭാമിനിക്കുള്ളിൽ വികൽപ്പം കളവാനായി എന്നുടെ കാര്യത്തിനോർക്കിൽ പ്രമാണം നീ എന്നിയെ മറ്റാരുമില്ലെന്നു നിർണയം.
നമുക്ക് മാർക്സിലോട്ട് കടക്കാം. Sreekumar sir.
7 out of 10.
Gopalakrishnan sir.
നന്നായിട്ടുണ്ട്, 7 മാർക്ക്.
Eeshwarji.
ചില ഏരിയാസിൽ ഒരു ബ്യൂട്ടിഫിക്കേഷൻ വരാം, കാര്യങ്ങളെല്ലാം നന്നായിരുന്നെങ്കിലും ഒരു ഓവറോൾ ബ്യൂട്ടിഫിക്കേഷൻ ചില ഏരിയാസിൽ വരാം. 7 മാർക്ക്.
ടീം ബി നേടിയിരിക്കുന്നത് 21 മാർക്കാണ്. ടീം എ നേടിയിരിക്കുന്നത് 45 മാർക്കാണ്. ടീം ബി നേടിയിരിക്കുന്നത് 41 മാർക്കാണ്.
എന്തിനെനിക്കിനി പുത്രനും രാജ്യവും, എന്തിന് ഭൂതലവാസവും മേ വൃഥാ. ഭർത്താവ് തന്നോടു കൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ടു ഞാൻ.
മഹാറാണി, അപകടം, അപകടം!
നമ്മുടെ സ്വാമിയായ ബാലിയുടെ ജീവൻ അപകടത്തിൽ.
രാമബാണങ്ങളേറ്റ അദ്ദേഹം മൃതിയോടടുക്കുന്നു. ഗോപുരദ്വാരമടയ്ക്കൂ. ഉണ്ണി അംഗദനെ കപീശ്വരനായി അഭിഷേകം ചെയ്യൂ.
കവികൾ ഭയന്നോടുന്നു.
കവികൾ ഭയന്നോടുന്നു. അംഗദനെ രാജാവായി വാഴിച്ചാൽ അവർ ആശ്വസിച്ചു കൊള്ളും.
റാണി, വേണ്ടതുടനെ ചെയ്യൂ.
റാണി, വേണ്ടതുടനെ ചെയ്യൂ.
മഹാരാജാവ് ബാലി കൊല്ലപ്പെട്ടാൽ പിന്നെ അംഗദനെ കൊണ്ട് എന്ത് കാര്യം? രാജ്യമെന്തിന്? ജീവിതം പോലും ഒരവശിഷ്ടമാകുന്നു. സിംഹപരാക്രമിയായ ബാലി ബാണങ്ങളേറ്റ് മരിക്കുമ്പോൾ എനിക്കെന്തിൽ ആത്മരക്ഷ? എനിക്ക് ആ പാദങ്ങളിൽ നമസ്കരിക്കണം. എനിക്ക് ആ പാദങ്ങളിൽ നമസ്കരിക്കണം.
അമ്മേ!
കുമാര, നിന്റെ അച്ഛനതാ നഗരത്തിന് പുറത്ത് രാമബാണമേറ്റ് പിടഞ്ഞു മരിക്കുന്നു. അവസാനമായി എനിക്ക് അദ്ദേഹത്തെ കാണണം. എനിക്ക് അദ്ദേഹത്തെ കാണണം. എന്റെ വീരപ്രസവേ, മഹാരാജാവേ, യുദ്ധത്തിൽ അജയ്യനായ മഹാവീര, കണ്ണു തുറക്കൂ. അങ്ങനെ ആട്ടിപ്പായിച്ചു, എന്റെ വാക്കുകൾ അവഗണിച്ചു. അതിന്റെ ഫലമാണിത്. സുഗ്രീവ, അങ്ങ് കൃതാർത്ഥനായി. ഇനി അങ്ങേക്ക് ശത്രുഭയരഹിതനായി രാജ്യം ഭരിക്കാം.
ദേവി മഹാറാണി, ജീവിതയാത്രയിൽ ചെയ്ത കർമ്മങ്ങളുടെ ഗുണദോഷഫലങ്ങൾ ഓരോരുത്തരെയും വേട്ടയാടും. അത് അവരനുഭവിച്ചേ തീരൂ. ബാലി മഹാരാജാവ് അനുഭവിക്കുന്നത് അതാണ്. ഭവതി ഇനി പുത്രന്റെ കാര്യങ്ങൾ നോക്കണം. ഈ വാനരകുലത്തിനും കിഷ്കിന്ധ രാജ്യത്തിനും ഭവതിയാണിനി ഈശ്വരി. ദുഃഖം വെടിഞ്ഞ് അംഗദകുമാരനെ രാജാവായി വാഴിച്ചാലും.
വായുപുത്ര ഹനുമാനെ, ഇനി ഈ വാനര രാജ്യത്തിനും അംഗദനും നാഥ ഞാനല്ല, ഇവന്റെ പിതൃ സഹോദരനായ സുഗ്രീവനാണ്. മഹാരാജാവ് ബാലിയുടെ അധീനതയിലുണ്ടായിരുന്ന ഏതൊന്നിന്റെയും അധിപതി ഇനി ഇദ്ദേഹത്തിന്റെ അനുജനാണ്.
അനുജ, നീ എന്നിൽ കുറ്റം കാണരുത്. എന്റെ ദ്രോഹപ്രവർത്തികൾ ഓർത്തു വെക്കരുത്. വിശാലമായ ഈ വാനര രാജ്യം നീ ഏറ്റുവാങ്ങൂ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. സുഖജീവിതം നയിച്ചു വന്നവനും സുഖാർഹനുമാണ് എന്റെ പുത്രൻ അംഗദൻ. അവൻ വെറുമൊരു ബാലനാണ്. ഞാൻ വിട്ടുപോകുന്ന എന്റെ പുത്രനെ ഇപ്പോൾ മുതൽ സ്വന്തം പുത്രനെ പോലെ നീ രക്ഷിക്കണം. ഈ സമയം മുതൽ അവനു പിതാവ് നീയാണ്. സുഗ്രീവ, ഈ സ്വർണമാല ദിവ്യമായതാണ്. നാടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി നീ ഇതണിയണം. ഉണ്ണി അംഗദ, ദേശകാലത്തെപ്പറ്റി എപ്പോഴും ആലോചിച്ച് സുഖദുഃഖങ്ങളെ കാലത്തിനനുസരിച്ച് സഹിച്ച് സുഗ്രീവന് കീഴിൽ നിൽക്കണം. സുഗ്രീവന്റെ ശത്രുക്കളെ എന്തു വന്നാലും മിത്രമായി വിചാരിക്കരുത്. മകനെ, ആരെയും അതിരുവിട്ട് സ്നേഹിക്കുകയും അരുത്. എന്നാൽ ഒരാളെയും സ്നേഹിക്കാതിരിക്കുകയും അരുത്. എപ്പോഴും മധ്യവർത്തിയായിരിക്കുക.
പ്രഭു രാമദേവ, എനിക്കെന്തിനാണു രാജ്യം? അളവറ്റ പ്രതികാരേച്ഛ കൊണ്ട് അഗ്രജവധം എനിക്കിഷ്ടമായി തോന്നി. പക്ഷേ അത് സംഭവിച്ചപ്പോൾ ഞാൻ തന്നെ മരണപ്പെട്ടതായി എനിക്ക് തോന്നുന്നു.
രഘുകുലവരചരിത്രം
ആദ്യം നമുക്ക് പരിചയപ്പെടാം അല്ലേ? പേര് പറഞ്ഞു.
എൻ്റെ പേര് ഫാത്തിമ, ഞാൻ ഹനുമാനായിട്ടാണ് അഭിനയിച്ചത്.
എൻ്റെ പേര് ആര്യ, ഞാൻ സുഗ്രീവന്റെ കഥാപാത്രമാണ് ചെയ്തത്.
എൻ്റെ പേര് ജയലക്ഷ്മി, ഞാൻ ബാലിയായിട്ടാണ്.
താര.
എൻ്റെ പേര് അലൈന ജാസ്മിൻ സെയ്ദ്, ഞാൻ താരയായിട്ടാണ് അഭിനയിച്ചത്.
താര സ്റ്റേറ്റ് വിന്നറോ അങ്ങനെ എന്തോ ആയിരുന്നില്ലേ?
ആ ആ
അല്ലേ? എന്തിനായിരുന്നു?
Mono act.
Mono ആക്ടിന് ഹയർ സെക്കൻഡറി കലോത്സവത്തിലാണോ?
ആ ആ ഹയർ സെക്കൻഡറി.
ശരി, പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് കൃഷ്ണേന്ദു, ഞാൻ അംഗദനായിട്ടാണ്.
എൻ്റെ പേര് സിദ്ധാർത്ഥ്, ഞാൻ രാമനായിട്ടാണ് അഭിനയിച്ചത്.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം അല്ലേ? ശ്രീകുമാർ സർ.
വളരെ നന്നായിരുന്നു.
എസ്പെഷ്യലി താര അല്ലേ?
താര പ്രത്യേകിച്ച് ആ അക്ഷരശുദ്ധി, എന്താ ഞാൻ പിന്നെ സുഗ്രീവ അങ്ങ് കൃതാർത്ഥനായി എന്നൊക്കെ പറഞ്ഞിടത്ത് ആ വാക്കൊക്കെ കേൾക്കുമ്പോൾ ഉള്ള ഉച്ചാരണ ശുദ്ധി, പഠിക്കാനുള്ള മിടുക്ക് പോലെ തന്നെ അഭിനയിക്കാനുള്ള മിടുക്ക്. എല്ലാവരും ഇൻഡിവിജ്വൽ കഥാപാത്രങ്ങളായിട്ട് വന്ന അംഗദനും ഹനുമാനും ഫാത്തിമ അവരൊക്കെ തന്നെ വളരെ നന്നായിരുന്നു. അതിൽ ഏറ്റവും മികച്ചത് അഭിനയിക്കാനുള്ളൊരു സ്കോപ്പ് ഉള്ളതൊരു കഥാപാത്രമായിരുന്നു താരയുടെയാണ്. അത് അലേന വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു. All the best.
Gopalakrishnan sir.
നന്നായിരുന്നു കേട്ടോ. വിവരണാതീതമാം വിധത്തിലുള്ള ശബ്ദം, അക്ഷരങ്ങളുടെ സ്ഫുടത, പദങ്ങളുടെ പ്രയോഗം, വികാരം നിറഞ്ഞിരുന്നു.
Thank you sir.
എല്ലാം നിറഞ്ഞിരുന്നു. എനിക്കെന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത്ര നന്നായിരുന്നു നിങ്ങളുടെ പ്രസൻറ്റേഷൻ.
Thank you.
Great.
Eeshwarji.
വളരെ ബ്രില്യൻ പെർഫോമൻസ് എല്ലാവരുടെയും. താര നന്നായിരുന്നു, അംഗദൻ നന്നായിരുന്നു, ബാലി നന്നായിരുന്നു. Excellent performances.
നമുക്ക് മാർക്സിലോട്ട് പോവാം. Sreekumar sir.
17 out of 20.
Gopalakrishnan sir.
17.
Eeshwarji.
17.
നിങ്ങളാകെ നേടിയിരിക്കുന്നത് 51 മാർക്കാണ്. ഈ രൂപകത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.